ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് പരമമായ ഒരു ലക്ഷ്യം ഉണ്ട്. ഓരോ മനുഷ്യനും ഓരോ ലക്ഷ്യം അല്ല, വാസ്തവത്തിൽ മനുഷ്യവർഗത്തിന് മുഴുവൻ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യപ്രാപ്തി നേടിയാൽ മാത്രമേ നമുക്ക് കൃതാർത്ഥതയും സംതൃപ്തിയും പൂർണ്ണതയും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പറയും ഓരോരുത്തർക്കും ലക്ഷ്യം ഓരോന്നാണ്. വാസ്തവത്തിൽ ആ ഓരോന്നും ഒന്നിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ലക്ഷ്യം പലതായിരിക്കാം, എന്നാൽ പല ലക്ഷ്യത്തിന് മാർഗങ്ങളും പലതായിരിക്കും. അതിനാൽ ജീവിതത്തിന് പരമമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ട മാർഗം തെറ്റാതെ നാം ജീവിച്ചാൽ മാത്രമേ നമുക്ക് പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. വിശക്കുന്ന ഒരാളുടെ ലക്ഷ്യം ആഹാരമായിരിക്കും. ശരീരത്തിൽ ചളിയായ ഒരാളുടെ ലക്ഷ്യം കുളിയായിരിക്കും. അതുപോലെ കാലിന് വേദനയുള്ള ഒരാളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ആ വേദന മാറാനുള്ള മരുന്നായിരിക്കും. ഇങ്ങനെ ഓരോ മനുഷ്യനും ലക്ഷ്യങ്ങൾ പലതാണ്. എന്നാൽ ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഈ ദേഹത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി. ദേഹം നിലനിന്നാൽ മാത്രമേ ദേഹം കൊണ്ട് നേടേണ്ടതെന്തോ അത് നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ ദേഹം കൊണ്ട്, ഈ മർത്യദേഹം കൊണ്ട് സാധിക്കുന്നതും നേടേണ്ടതും ഒരൊറ്റ ലക്ഷ്യമാണ്. എന്നാൽ ഈ ലോകസുഖങ്ങളാണ് ജീവിതത്തിൽ നേടേണ്ട പരമലക്ഷ്യമെന്ന് കരുതിയാൽ മനുഷ്യൻ ഇന്ന് വിഷയങ്ങളിൽ കൂടി അനുഭവിക്കുന്ന സുഖം പക്ഷിമൃഗാദികളും അനുഭവിക്കുന്നുണ്ടല്ലോ. എന്നാൽ ആ ജീവികൾക്കൊന്നിനും സാധ്യമല്ലാത്ത ഒരു ലക്ഷ്യം മനുഷ്യദേഹം കൊണ്ട് നേടാൻ സാധിക്കും. അതാണ് മർത്യദേഹത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. എന്താണ്? താൻ ആരാണ് എന്നും താൻ എവിടെ നിന്നാണ് വന്നത് എന്നും താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്നുമുള്ള അറിവാണ് നാം സമ്പാദിക്കേണ്ടത്.
നാം ആരാണെന്ന പരമസത്യം ബോധിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്ക് മറ്റൊന്നും നേടേണ്ടതോ അറിയേണ്ടതോ ആയിട്ടില്ല. ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സൃഷ്ടാവ് തന്നിരിക്കുന്ന ഉപകരണമാണ് മർത്യദേഹം. ആ മർത്യദേഹത്തിൽ ഇരുന്നു കൊണ്ട് വേണം ഇത് അറിയാൻ. മാർഗം പിഴച്ചെന്നു വന്നാൽ പിന്നെ ലക്ഷ്യം പിഴയ്ക്കാനെളുപ്പം. മാർഗലക്ഷ്യങ്ങൾ മറന്നു നിന്നാലസ്യ ആളുന്നു ലോക യുവത്വം. ഇന്നത്തെ യുവജനങ്ങൾക്ക് എന്നല്ല, ആർക്കും തന്നെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് അറിയുകയില്ല. മുതിർന്നവർക്ക് അറിയുമെങ്കിൽ അവരുടെ മക്കൾക്ക് അതവർ പറഞ്ഞു കൊടുക്കും. പക്ഷേ അവർക്കും അറിയില്ല. കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാ? നല്ല ഡിഗ്രി എടുത്ത് ഉയർന്ന ഒരു ജോലിയും പിന്നെ ഉയർന്ന ശമ്പള സ്കെയിലും കിട്ടുക എന്നതാണ്. പക്ഷേ ആ ജോലി നേടേണ്ടത്, ശമ്പളം വാങ്ങേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ അതിലുപരി സ്വഭാവ സംസ്കരണം കൂടി വേണം. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ ആ മനുഷ്യൻ്റെ സ്വഭാവം നന്നായിരിക്കണം. നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തി എവിടെ ചെന്നാലും തിളങ്ങുന്നതായിരിക്കും. എത്ര ഉന്നതനാണെങ്കിലും സ്വഭാവദൂഷ്യമുള്ള ഒരാളെ ഒരാളും മാനിക്കുകയില്ല. ആ ഉയർന്ന അവസ്ഥ ചീട്ട് കൊട്ടാരം പോലെ പൊടിഞ്ഞു വീഴാൻ എളുപ്പമാണ്. അതിനാൽ മനുഷ്യൻ്റെ മനസ്സിനെ സംസ്കരിച്ച് പരിശുദ്ധമാകുമ്പോൾ ആ മനസ്സ് ഏതു വഴിക്ക് തിരിച്ചുവിടണം, ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്നെല്ലാം സ്വയം അറിയാൻ സാധിക്കുന്നതാണ്. മാർഗം പിഴച്ചെന്നു വന്നാൽ, നാം എത്തിച്ചേരേണ്ട മാർഗം തെറ്റായ വഴിക്കാണെങ്കിൽ നാം ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തുകയില്ല. മാർഗം പിഴച്ചാൽ ലക്ഷ്യത്തിൽ എത്തുകയില്ല. ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ എത്താനുള്ള മാർഗത്തിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം. മാർഗം പിഴച്ചെന്നു വന്നാൽ പിന്നെ ലക്ഷ്യം പിഴയ്ക്കാൻ എളുപ്പം. മാർഗലക്ഷ്യങ്ങൾ മറന്നു നിന്നാലസ്യം ആളുന്നു ലോകായുവത്വം. മാർഗവും തെറ്റുന്നു, അതുപോലെ ലക്ഷ്യവും തെറ്റുന്നു. എന്നിട്ട് അലസരായി കഴിയുന്നു ഇന്നത്തെ യുവജനങ്ങൾ.
ആ യുവജനങ്ങളെ കുറ്റം പറയാൻ വയ്യ. അവരെ വളർത്തുന്ന അന്തരീക്ഷം അതിനനുസൃതമായതുകൊണ്ടാണ് യുവത്വം ഇന്ന് ആലസ്യമാളാനും വഴിതെറ്റാനും കാരണമായിരിക്കുന്നത്. അവർക്ക് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണ് പഠനം? എന്തിനു വേണ്ടിയാണ് സമ്പത്ത് നേടുന്നത്? ഈ ദേഹരക്ഷ മാത്രമേ സമ്പത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ദേഹം എന്തിനു രക്ഷിക്കണം? ഈ ആരോഗ്യമുള്ളപ്പോൾ വേണം ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ബോധിക്കാനും ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും. പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം നാം ആ വഴിയിലൂടെ യാത്ര ചെയ്തവർ പറഞ്ഞു തന്നതിനനുസരിച്ച് നാം നീങ്ങിയാൽ മാത്രമേ നമുക്ക് ആ മാർഗത്തിലൂടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ലക്ഷ്യം പിഴച്ചാൽ മാർഗവും പിഴയ്ക്കും. ഇന്നത്തെ ജനങ്ങളെല്ലാം ലക്ഷ്യവും മാർഗവും പിഴച്ച സഞ്ചാരമാണ്. അത് ദുഃഖത്തിലേ ആയിരിക്കും കലാശിക്കുക. എന്നാൽ അല്പം ചില വ്യക്തികൾ, സംസ്കാര സമ്പന്നരായവർ നമുക്ക് നേർമാർഗം കാണിച്ചു തരുന്നുണ്ട്. അതിനെ അനുസരിക്കാനുള്ള ഒരു വിവേകമാണ് ഇന്നത്തെ യുവജനങ്ങൾക്ക് വേണ്ടത്. യുവത്വത്തിന് മാത്രമേ ഈ അവസ്ഥയെ കൈവരിക്കാൻ, ധീരമായ ആ പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ധീരമായ മാർഗത്തിൽ, ധീരമായ സഞ്ചാരം ശരിയായ മാർഗത്തിൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കണമെങ്കിൽ അതിനനുസരിച്ച ജീവിത രീതി നമുക്കുണ്ടായിരിക്കണം. മാർഗം പിഴച്ചെന്ന് വന്നാൽ പിന്നെ ലക്ഷ്യം പിഴയ്ക്കാൻ എളുപ്പം. മാർഗലക്ഷ്യങ്ങൾ മറന്നു നിന്നാലസ്യ ആളുന്നു ലോകായുവത്വം.